അങ്ങനെ നമ്മുടെ അനുമോളുടെ ഫാമിലി രംഗത്ത് മക്കളെ, എന്താണ് അനീഷിൻ്റെ വിഷയത്തിൽ അനുമോളുടെ ഫാമിലിക്ക് പറയാനുള്ളത്? ആ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ വെക്കാം. അതിനുശേഷം എൻ്റെ പൊന്നുമക്കളെ, എന്നെ അത്ഭുതപ്പെടുത്തിയത് ഡോക്ടർ രജിത് കുമാർ. ഞാനും നിങ്ങളും റെസ്പെക്റ്റ് കൊടുക്കുന്ന ഒരാളാണ് ഡോക്ടർ രജിത് കുമാർ. ഏറ്റവും മികച്ച രീതിയിൽ ബിഗ് ബോസ് ഗെയിം കളിക്കാൻ അറിയുന്ന ഒരാളാണ് ഡോക്ടർ രജിത് കുമാർ. ആ ഡോക്ടർ രജിത് കുമാർ അനുമോളെയും അനീഷിനെയും കളിയാക്കി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനുള്ള മറുപടി നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ വിഷയത്തിൽ നമ്മുടെ ബഷീർ ബഷീർ പ്രതികരിക്കുന്നുണ്ട്. ആ വിഷയം കൂടി നമ്മൾ ചർച്ച ചെയ്യുന്നു. ആദ്യം നമുക്ക് ഡോക്ടർ രജിത് കുമാറിന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള മറുപടി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ബാക്കിയെല്ലാം ചർച്ച ചെയ്യാം. ഓക്കെ,
അനുമോള് കുടുങ്ങിയ അവസ്ഥയിലാണ്. വല്ല ആവശ്യമുണ്ടോ? അനുമോൾ നോ പറഞ്ഞാലും എസ് പറഞ്ഞാലും അനുമോള് കുടുങ്ങും. ഇതാണ് അവസ്ഥ. അപ്പൊ അനുമോൾ എന്തായിരിക്കും ഉത്തരം പറയുക? ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് പറയാം ചേട്ടാ എന്ന് പറയാനാണ് സാധ്യത.
നല്ല നിരീക്ഷണം. ഇങ്ങേര് പറയുന്ന പോലെ തന്നെയല്ലേ അനുമോൾ അവിടെ പറഞ്ഞത്? സത്യം പറഞ്ഞാൽ അനുമോൾ പറഞ്ഞത് ഞങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമില്ല, ഞാനിപ്പോൾ കല്യാണം കഴിക്കുന്ന പ്ലാനിലില്ലെന്നാണ് അനുമോൾ പറഞ്ഞത്. ഇദ്ദേഹത്തിന്റെ നിരീക്ഷണമാണ്, എന്ത് നല്ലൊരു നിരീക്ഷണം. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
എസ് പറഞ്ഞാൽ പുറത്തിറങ്ങി ജനങ്ങളെ പറ്റിക്കുന്നതോടുകൂടി കംപ്ലീറ്റ് ഇരട്ടി വെറുപ്പാവും. നോ പറഞ്ഞാൽ നിഷ്കളങ്കനായ ഒരു പാവം മനുഷ്യനെ പ്രണയം അഭ്യർത്ഥന നിഷ്കരുണം തള്ളിക്കളഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്ത പാർട്ടികൾ ഇറങ്ങി നടക്കും.
അതെങ്ങനെ ശരിയാവും രജിത് കുമാറെ? ഒരു കാര്യം ഞാൻ പറയുകയാണ്, എന്നെ ഒരു പെണ്ണ് വന്ന് പ്രപ്പോസ് ചെയ്തു, അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടാലേ ഞാൻ ഓക്കെ പറയും. കാരണം നമ്മുടെ ലൈഫാണ്, നമ്മുടെ ജീവിതമാണ് കല്യാണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരാളെ, നല്ലവരായ ഒരാളെ മാത്രം നമ്മൾ സെലക്ട് ചെയ്യും. അപ്പോൾ കണ്ടവർ പ്രപ്പോസ് ചെയ്താൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുമോ? അത് തന്നെയാണ് അനുമോൾ ഇവിടെ ചെയ്തത്. അനീഷ് മോശക്കാരനെന്നല്ല ഞാൻ പറഞ്ഞത്, ഒരു റിയാലിറ്റിയാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ ഓക്കെ ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അനുമോൾക്ക് എട്ടിൻ്റെ പണി, ഏഴിൻ്റെ പണിയല്ല കൊടുത്തത്, എട്ടിൻ്റെ പണിയാണ് അനീഷ് കൊടുത്തതെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് അനുമോളുടെ ഉത്തരം പിന്നെ പറയാൻ ചേട്ടാ, വീട്ടുകാരോട് ചോദിച്ചിട്ട് പറയാൻ ചേട്ടാ എന്ന ഒരു വേറൊരു ലെവൽ ട്രാക്കിലേക്ക് പോകാനാണ് സാധ്യത.
എന്താ അല്ലേ, നടന്ന കാര്യം പോലെ മണിമണിയായി പറയുന്നു. പക്ഷേ ഇങ്ങനെ പറയുന്നതൊന്നും അവിടെ നടക്കുന്നില്ല എന്നതാണ് സത്യം. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
പിന്നെ വീണ്ടും പറയുന്നു, നെവിൻ അന്നും ഇന്നും ഒരുപോലെ കളിക്കുന്ന, എല്ലാവരോടൊപ്പവും കളിക്കുന്ന, ആത്മാർത്ഥമായി കളിക്കുന്ന, എന്റർടൈൻമെന്റ് കൊടുക്കുന്ന, പി ആർ ഇല്ലാത്ത, വളരെ വളരെ വലിയ സൗന്ദര്യമോ കളറോ നിറമോ ഒന്നുമില്ലെങ്കിലും ഒരുപാട് കഴിവുകളുള്ള, ടാലൻസ് ഉള്ള, പാട്ടുപാടാൻ കഴിവുള്ള, ഡാൻസ് കളിക്കാൻ കഴിവുള്ള, എല്ലാവരോടൊപ്പവും സഹകരിച്ചുകൊണ്ട് ഈ ഷോയെ ഇത്രയും ഗംഭീരമാക്കിയ നെവിനും കൂടെ അക്ബറും, അവർ രണ്ടുപേരും, രണ്ടിൽ ആരൊന്നാം സ്ഥാനം വന്നാലും ഞാൻ ഹാപ്പിയാണ്.
ഹോ, അപ്പോൾ ഇങ്ങേര് പറയുന്നത് അക്ബറിന് അല്ലെങ്കിൽ നെവിന് കൊടുക്കണമെന്നാണ്. ഇങ്ങേര് ബിഗ് ബോസ് കാണുന്നുണ്ടോ? അതായത് ബിഗ് ബോസ് കാണുന്നവർക്കറിയാം വിന്നർ ഒന്നെങ്കിൽ അനുമോൾ അല്ലെങ്കിൽ അനീഷ്, അത് തന്നെയാണ്. അതിൽ മൂന്നാമത് ആളില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഒന്നെങ്കിൽ അനീഷ് വിജയിക്കും, അല്ലെങ്കിൽ അനുമോൾ വിജയിക്കും. രണ്ട് പേരുടെ ഗ്രാഫ് നിലവിലെ ട്രെൻഡിൽ അനുമോളാണ് കുറച്ച് മുന്നിട്ട് നിൽക്കുന്നത്. എന്നാൽ ഇപ്പോൾ നാളെ മറ്റന്നാളിൽ അനീഷ് എന്തെങ്കിലും ചെയ്താൽ അനീഷ് മുന്നും. അതായത് കപ്പെടുക്കാൻ സാധ്യതയുള്ള രണ്ട് പേർ ഒന്നെങ്കിൽ അനീഷും അനുമോളുമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് അനുമോളുടെ ഫാമിലിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്? അനീഷ് പ്രപ്പോസ് ചെയ്ത വിഷയത്തിൽ എന്താണ് അനുമോളുടെ ഫാമിലിക്ക് പറയാനുള്ളത്? അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
അനീഷേട്ടാ ഞാൻ സിംഗിളാ. അനീഷേട്ടന് സമ്മതമാണെങ്കിൽ ഞാൻ റെഡിയാ.
ഒരിക്കലും ജീവിതകാലത്ത് എനിക്ക് സമ്മതമേ അല്ല.
ചില സന്ദർഭങ്ങളിൽ നമുക്ക് സഹമത്സരാർത്ഥികളോട് ഇഷ്ടം തോന്നാറുണ്ട്. അനുമോൾ എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് അവിടെ ഉണ്ടായിരുന്നു.
അവൾക്ക് ഒരു ബ്രദർ എന്നുള്ള നിലയിലാണ് അവളെ ക്യാരക്ടർ വെച്ചിട്ട് അങ്ങനെയാണ്. പക്ഷെ പുറത്തുള്ളവർ അതങ്ങനെ കോംബോ ആയിട്ട് അങ്ങനെ വരത്തുള്ളൂ.
അതെ, അത് സ്വാഭാവികമായിട്ട് എന്നുള്ള രീതിയിലേക്ക് സംഭവം മാറാറുണ്ട്.
ഈ ബിഗ് ബോസിൽ അങ്ങനെ ഒരു കോംബോ എപ്പോഴും ഒരു
നിങ്ങളുടെ കാഴ്ചപ്പാടിൽ അനുമോള് കുലസ്ത്രീയാണ്.
അയ്യോ അങ്ങനെയല്ല, നമ്മള് ഗ്രാമത്തിലല്ലേ നമ്മൾ വളർന്നത്.
ഓക്കെ, ആ.
അപ്പൊ അതിന്റേതായ ഒരു കുറച്ച് ക്യാരക്ടർ അവൾക്കുണ്ട്.
അവൾക്കത് ഇടാൻ താല്പര്യമില്ല, മേ ബി അങ്ങനെയൊക്കെ പറയുന്നുള്ളൂ. അതിനാണ് ഈ കുലസ്ത്രീ എന്നൊരു പേര്
മറ്റുള്ളവരെ അവൾ അടിച്ചേൽപ്പിക്കുന്നില്ല, അവളുടെ ആഗ്രഹം അവള് പറയും.
എന്റെ ഇഷ്ടം ഇതാണ് എന്നൊക്കെ പറയുന്നുള്ളൂ.
നമുക്ക് പരിചയക്കാർ നമ്മളെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഇത്ര പൈസ കൊടുത്തിട്ട് പോയെന്ന് ചോദിക്കും, അച്ഛൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്.
പിന്നെ? ഞാൻ ഇന്നും പറഞ്ഞു മക്കൾക്ക് ഒരു വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഒന്നിന് പതിനാല് ലക്ഷം കൊടുത്തിട്ടില്ലേ, ഇനി എന്തിനാ നമ്മൾ വോട്ട് ചെയ്യണേന്ന്?
ആണോ?
ഓ,
പൈസ കൊടുത്ത പി ആർ വോട്ട് മേടിച്ചു തരും, എനിക്കറിയില്ല.
ഏറ്റവും അവസാനം പറയുന്നു പൈസ കൊടുത്താൽ പി ആർ വോട്ട് തരുമോ? ഇല്ല, പി ആർ പറയും, പൊക്കി പറയും. ഓക്കെ, പൈസ കൊടുത്താൽ അത് കണ്ടിട്ട് ചിലർ വോട്ടിടുന്നു, അത് മാത്രമാണ്. അപ്പോൾ അനുമോളുടെ ഫാമിലിക്ക് ഇങ്ങനെയൊക്കെയാണ് പറയാനുള്ളത്. എന്താണ് ഈ വിഷയത്തിൽ ബഷീർ ബഷിക്ക് പറയാനുള്ളത്? അതായത് ബഷീർ ബഷി അക്ബറിന് സപ്പോർട്ട് കൊടുത്ത് ചിലത് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
അക്ബറൊക്കെ നല്ല പ്ലേയാണ്. അക്ബറിനൊക്കെ ഗെയിം ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പൊ നിലവിലിപ്പോ കാണാൻ കൂടുതൽ കാണാൻ പറ്റിയിട്ടില്ല എങ്ങനെയൊക്കെയാണെന്നുള്ളത്. പിന്നെ ആര്യൻ നല്ലൊരു പ്ലെയർ ആയിരുന്നു. പക്ഷെ ആര്യനൊക്കെ ഔട്ടായി പോയല്ലോ. അത് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒന്നും ചിലപ്പോ ബിഗ് ബോസിന്റെ ഉള്ളിൽ നടക്കില്ല. മനസ്സിലായോ? കൂടുതലും അറിയാലോ, ഈ പി ആർ വർക്ക് കാര്യങ്ങളൊക്കെ ഉള്ളവർ മാത്രമുള്ള അതിനുള്ളിൽ നിലനിന്ന് പോവുള്ളൂ.
ആ പി ആർ ഇക്ക പോയ സമയത്ത് അങ്ങനെ പി ആർ
അയ്യോ, അതിനെപ്പറ്റി നമുക്ക് എന്താണെന്ന് പോലും അറിയാൻ പാടില്ല. സത്യം പറയല്ലേ, പി ആർ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു ആ ടൈമിൽ. പിന്നെയാണ് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് തന്നെ മനസ്സിലായത്. പിന്നെ ഞങ്ങളുടെ സീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സ് ഒന്നും ഇല്ലല്ലോ. ട്വന്റി ഫോർ അവേഴ്സ് ഞങ്ങളുടെ സീസൺ ഉണ്ടാകണമായിരുന്നു. അങ്ങനെ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ നടന്ന പല പല കാര്യങ്ങളും പുറത്തു വന്നേനെ. പക്ഷെ ഞങ്ങളുടെ സീസണൊക്കെ കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ എത്ര ഒന്നൊന്നര മണിക്കൂറത്തെ ഷോ അല്ലേ കാണിക്കുള്ളൂ.
ബഷീർ ബഷിക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ആരാണ് ഈ സീസണിൽ വിജയിക്കുക എന്ന് എൻ്റെ കാൽക്കുലേഷൻ, അതായത് ബിഗ് ബോസിൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന ടോപ്പ് ഫൈവ് ഒന്നും കൂടി ഞാൻ പറയുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് അനുമോളാണ്, മാറി മറിയാം ചെറിയ ഡിഫറൻറ്റിലാണ്. രണ്ടാം സ്ഥാനത്ത് അനീഷ്, മൂന്നാമത് നെവിന്, നാലാമത് ഷാനവാസ്, അഞ്ചാം സ്ഥാനത്ത് ഈ പറയുന്ന നൂറയാണ്. എൻ്റെ ടോപ്പ് ഫൈവ് ആണ്. നിങ്ങളുടെ ടോപ്പ് ഫൈവ് നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഓക്കെ, ബൈ. അപ്പോൾ ഏതായാലും ഞാൻ നിർത്തുന്നു. Okay, bye.